ഒരു സുന്ദര പ്രണയകഥയുമായി ഞാൻ നിങ്ങൾക്ക് മുൻപിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. ഷഹനായി പാർട്ട് 18, അവതരണം ഷെറിൻ ഷാ. ഷാഫി ബാബു മാഷിനും നളിനി ടീച്ചർക്കുമൊപ്പം മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഷാഫി, നീയും ഞാനും ഒക്കെ ഒന്നിച്ചാ സ്കൂളിൽ പഠിച്ചത്. ഞാനിന്ന് അമ്മയെപ്പോലെ തന്നെ നിന്റെ ഉപ്പാന്റെ സ്കൂളിൽ ജോലിക്ക് കയറി. നീയും പഠനം പൂർത്തിയാക്കേണ്ട സമയം കഴിഞ്ഞു. എന്താ നിന്റെ ഭാവി പരിപാടി? പഠനം നീ പാടെ ഉപേക്ഷിച്ചോ? മാഷിന്റെ ചോദ്യം ഷാഫിയുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചു. ബാബു, ഇനിയിപ്പോൾ അതൊന്നും നടക്കാൻ പോണില്ല. എന്റെ സ്വപ്നം അത് പാതി വഴിയിൽ ഉണങ്ങിപ്പോയിരിക്കുക. ഇപ്പോഴതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കാറേയില്ല. ഇപ്പോൾ ഷഹനായിയും എന്റെ മോളും മാത്രം എന്റെ മനസ്സിൽ. അവളുണ്ടായതിനു ശേഷം അവളുടെ ഭാവിയെക്കുറിച്ച് മാത്രമാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ നിന്നെ കാണാൻ വേണ്ടി വീട്ടിലേക്കൊന്ന് വരണമെന്ന് ഒരുപാട് ദിവസമായി വിചാരിക്കണു. സ്കൂളിൽ അഡ്മിഷൻ സ്റ്റാർട്ടായിന്ന് ഞാൻ കേട്ടു. ഒരെണ്ണം എന്റെ അനുവിന് വേണം. അവൻ ഏറെ ഗൗരവത്തോടെയാണത് പറഞ്ഞത്. എന്താ ഷാഫി, അത് നിന്റെ ബാപ്പാന്റെ സ്കൂളല്ലേ? അവിടെ നിന്റെ മോൾക്കൊരു അഡ്മിഷൻ ഇല്ലാതിരിക്കോ? മാഷിന്റെ സ്വരം നേർത്തുപോയി. അങ്ങനൊന്നും ഇല്ല ബാബു, ബന്ധങ്ങളൊക്കെ പറയാൻ കൊള്ളാം. മൊത്തം ഒരു വർഷത്തേക്ക് അഡ്മിഷൻ അടക്കം എത്ര കാശാവുമെന്ന് മാഷൊരു കണക്ക് തരണം. എത്ര കൂടുതലായാലും എനിക്കവളെ അവിടെ തന്നെ പഠിപ്പിക്കണം, എന്റെ ബാപ്പാന്റെ സ്കൂളിൽ. അവന്റെ മനസ്സിൽ സ്വപ്നങ്ങളുടെ ജാലകവാതിലുകൾ തുറന്നു. അത് ഞാൻ നോക്കിയിട്ട് പറയാം ഷാഫി, ബാബു ഷാഫിക്ക് ഉറപ്പ് നൽകി. എന്റെ നടക്കാതെ പോയ സ്വപ്നമെല്ലാം എന്റെ മോളിലൂടെ ഞാൻ നേടിയെടുക്കും. കുറച്ച് വൈകിട്ടാണെങ്കിലും എന്റെ മോൾ എനിക്കത് നേടിത്തരും. അവൻ ആത്മവിശ്വാസത്തോടെ മാഷിന് കൈകൊടുത്തു. ബാബുവും നളിനി ടീച്ചറും അവരോട് യാത്ര പറഞ്ഞ് ബൈക്കിലേക്ക് കയറി. പതിയെ അവരുടെ വണ്ടി അവിടം വിട്ട് പുറത്തേക്ക് പോയി. ഷഹനായി കിടക്കാനായി അകത്തേക്ക് കയറി വന്നു. സമയം രാത്രി ഒരുപാട് വൈകിയിരുന്നു. അനുമോൾ കിടന്നുറക്കം പിടിച്ചു കഴിഞ്ഞു. അവൾക്കരികിലിരുന്ന് ഷാഫി കാര്യമായെന്തോ കണക്ക് കൂട്ടലിലാണ്. എന്താണിക്ക, 2 ദിവസമായല്ലോ ഈ കണക്ക് കൂട്ടൽ തുടങ്ങിയിട്ട്. ഞാൻ വിചാരിച്ചത് ഇന്നത്തെ ബർത്ത്ഡേക്കുള്ള കണക്ക് കൂട്ടലാന്നാ. ഇതൊന്നും അല്ലല്ലോ. ഷാഹി അവന്റെ അരികിൽ ചെന്നിരുന്നു. ഷാഹി, നമ്മുടെ മോള് വളർന്നു വരിക. ഇനിയിപ്പോൾ ഞാൻ കുറേ കണക്ക് കൂട്ടും. അവൻ പുസ്തകവും പേനയും എടുത്ത് മാറ്റിവച്ചു. എന്തിനാ ഇക്ക വയ്യാത്ത ആഗ്രഹങ്ങളുടെ പിന്നാലെ പോണതെന്തിനാ? അടുത്തന്നെ ഗവൺമെൻറ് സ്കൂളില്ലേ? അവിടെ KG ക്ലാസ്സുകളും ഉണ്ട്. പിന്നെ എന്തിനാ ഹാജിയാരുടെ സ്കൂളിൽ തന്നെ മോളെ പറഞ്ഞയക്കാൻ വാശി പിടിക്കുന്നത്? സാമ്പത്തികം വലിയ പ്രശ്നമാണിക്ക. ആദ്യ ക്ലാസ് തൊട്ട് അവിടെ പറഞ്ഞയക്കാൻ എത്ര ചെലവ് വരുമെന്ന് നിങ്ങൾക്കറിയില്ലേ? മരിച്ച് പണിയടിക്കേണ്ടി വരും നിങ്ങൾ. അവൾ സങ്കടത്തോടെ അവന്റെ കവിളിൽ പതിയെ തടവി. ഷാഹി, ഇതൊക്കെ എനിക്കറിയാം. ഗവൺമെൻറ് സ്കൂൾ ഇല്ലാഞ്ഞിട്ടല്ല.
എന്റെ ഐഷമോളെ എനിക്ക് ബാപ്പാന്റെ സ്കൂളിൽ തന്നെ ചേർക്കണം. ഞാൻ പഠിച്ച സ്കൂളായതുകൊണ്ട് അവിടുത്തെ പഠനവും അന്തരീക്ഷവും ഒക്കെ എനിക്കറിയാം. എത്ര കൂടുതൽ ഫീസ് അവർ വാങ്ങുന്നുണ്ടോ അതിനനുസരിച്ച് തന്നെ ഓരോ കുട്ടിയും പഠനത്തിൽ മികവ് കാണിക്കുന്നുമുണ്ട്. എനിക്ക് അനുവിനെ ഒരു ഡോക്ടറാക്കണം. ഞാൻ ആഗ്രഹിച്ചിട്ടും നടക്കാതെ പോയ എന്റെ ആഗ്രഹമാണത്. അത് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെടാനും ഞാൻ തയ്യാറാണ്. ഷാഫിയുടെ വാക്കുകളിൽ ദൃഢനിശ്ചയം നിറഞ്ഞു. എനിക്കറിയാം ഷാഫിക്ക, ഇക്കാന്റെ ആഗ്രഹം നടക്കണമെന്ന് തന്നെയാണ് എന്റെ ഉള്ളിൽ. പക്ഷേ അവിടുത്തെ ഫീസും സാമ്പത്തിക ഇടപാടുകളും നമുക്ക് താങ്ങാനാവോ? അവളുടെ പേടി അതുമാത്രമായിരുന്നു. ഷാഹി, രാത്രിയിൽ ട്യൂഷൻ എടുക്കാൻ കുറച്ച് കുട്ടികളെ കൂടി ഏർപ്പാടാക്കി തരാമെന്ന് ബാബു പറഞ്ഞിരുന്നു. പകൽ ജോലി കഴിഞ്ഞ് വന്നാൽ രാത്രി കുറച്ച് സമയം ഇവിടെ ഇരുന്ന് ട്യൂഷൻ എടുക്കാലോ. അപ്പോൾ പൈസയൊക്കെ ശരിയാവും. ഷാഫി മനസ്സിൽ ഒരുപാട് കണക്കുകൂട്ടലുകൾ നടത്തി വച്ചിട്ടുണ്ടെന്ന് ഷഹനായിക്ക് മനസ്സിലായി. ഷാഫിയുടെ മനസ്സിൽ അനുമോൾ പിറന്നതു മുതൽ അവൾക്കൊപ്പം വളർന്നു വന്ന ഒരാഗ്രഹമാണിത്. സാവധാനം എല്ലാം ശരിയാവുമെന്ന് അവൾ സ്വയം മനസ്സിനെ പറഞ്ഞാശ്വസിപ്പിച്ചു. ബാബു രാവിലെ സ്കൂളിലേക്ക് പുറപ്പെട്ടു. പോവും വഴിയിൽ ഷാഫിയെ ചെന്ന് കാണണം. ദേവേട്ടന്റെയും ഷാഫിയുടെയും പണിസ്ഥലം അവൻ ഗൗരിയോട് ചോദിച്ചറിഞ്ഞു. വണ്ടി നിർത്തി ബാബു മാഷ് ഷാഫിയുടെ അരികിലേക്ക് ചെന്നു. മാഷെന്താ ഇങ്ങോട്ട് വന്നത്? ഇവിടെയാ പണിന്ന് ആരാ പറഞ്ഞത്? ഷാഫി കോണിപ്പടികളിറങ്ങി താഴത്തേക്ക് വന്നു. ഞാൻ സ്കൂളിലേക്ക് പോകും വഴിയാണ് ഷാഫി. എന്നോട് ഇവിടെയാ പണിന്ന് ഗൗരിയാ പറഞ്ഞത്. ബാബുവിന്റെ മുഖത്തൽപ്പം നാണം നിറഞ്ഞു. ഷാഫിയുടെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. ഷാഫി, മൊത്തം 14 കുട്ടികളെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും ഹൈസ്കൂളിൽ പഠിക്കുന്നവരാ. അത്യാവശ്യം നല്ല വീട്ടിലെ കുട്ടികളാണ് എല്ലാവരും. ക്ലാസ് രാത്രിയിൽ മതി. അപ്പോൾ നിന്റെ ഈ ജോലിക്കും തടസ്സമാവില്ല. പിന്നെ അവർക്കും പകൽ സമയം സ്കൂളല്ലേ. ഷാഫി തലയാട്ടി നന്ദിയോടെ മാഷിനെ നോക്കി. ആയിക്കോട്ടെ മാഷേ, ഇന്ന് തന്നെ വന്നു തുടങ്ങിക്കോളാൻ പറ. അവൻ മാഷിന്റെ കൈകളിൽ പിടിച്ച് നന്ദി പറഞ്ഞു. എങ്ങനെ ഇതിനൊക്കെ നന്ദി പറയണ്ടെന്ന് എനിക്കറിയില്ല ബാബു. അവന്റെ സ്വരം പതിയെ ഇടറി. ഷാഫി, നമ്മൾ സ്നേഹിതന്മാരാ, ഒരേ നാട്ടുകാരാ. നന്ദി പറയലിന്റെ ആവശ്യമൊന്നും ഇപ്പോഴില്ല. നിന്റെ വിദ്യാഭ്യാസ യോഗ്യതയും പഠിപ്പുമൊക്കെ എനിക്കറിയാവുന്നതല്ലേ. അതിങ്ങനെയെങ്കിലും ഉപകാരപ്പെടട്ടെ. നിന്റെ ബാപ്പയും ഇക്കാക്കയുമാണ് എനിക്ക് മാസാമാസം ശമ്പളം തരുന്നത്. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. ബാബു മാഷ് ഷാഫിയോട് യാത്ര പറഞ്ഞ് സ്കൂളിലേക്ക് തിരികെ പോയി. ഷാഫി മനസ്സിന്റെ ഭാരമൽപ്പം കുറഞ്ഞതുപോലെ ബാബു പോവുന്ന വഴിയിലേക്ക് നോക്കി നിന്നു.
അന്ന് വൈകിട്ട് ബാബുമാഷ് പറഞ്ഞ കുട്ടികളെല്ലാം ഷാഫിയുടെ വീട്ടിലേക്ക് വന്നു. ഉമ്മറത്ത് നിലത്ത് പായ വിരിച്ച് ഷാഫി കുട്ടികളോടിരിക്കാൻ പറഞ്ഞു. ആദ്യ ദിവസം തന്നെ അവൻ അവരെയെല്ലാം പരിചയപ്പെട്ടു. എല്ലാവരും ചുറ്റുവട്ടത്തുമുള്ളവർ തന്നെയാണ്. പിന്നീട് അവർക്ക് ഏതെല്ലാം വിഷയങ്ങളിലാണ് തന്റെ സഹായം വേണ്ടത് എന്ന് അവൻ ചോദിച്ചു മനസ്സിലാക്കി. ഐഷമോൾ അവരെയെല്ലാം അകത്തുനിന്ന് വാതിലിന്റെ മറവിലൂടെ എത്തിനോക്കി. കുട്ടികളുടെ സംസാരവും വിനയവും കണ്ട് അവൾ ഏറെ ആശ്ചര്യപ്പെട്ടു. ഉപ്പാനെ എല്ലാവരും സാറെന്നാണ് വിളിക്കുന്നത്. അവൾ ഓടിച്ചെന്ന് ഷാഹിയോട് ആ കാര്യം പറയുകയും ചെയ്തു. ഷഹനായിയും അനുമോൾക്കൊപ്പം വന്ന് ഷാഫിയെയും കുട്ടികളെയും നോക്കി നിന്നു. വീട്ടിനകത്ത് ഷാഫി തന്റെ സ്നേഹനിധിയായ ഭർത്താവാണ്, അനുമോളുടെ പുന്നാര ഉപ്പയാണ്. എന്നാൽ അവന്റെ അറിവും വിദ്യാഭ്യാസവും വാക്കുകളും കേട്ട ഷഹനായിക്ക് അഭിമാനം തോന്നി. തന്റെ ഭർത്താവിന്റെ അറിവ് ഈ കുട്ടികളിലൂടെയെങ്കിലും വളരട്ടെ എന്നവൾ ആശ്വസിച്ചു. സ്കൂളിൽ അഡ്മിഷൻ എടുക്കാനുള്ള സമയമായിരുന്നു. ഷാഫി ഷഹനായിയെയും അനുമോളെയും കൂട്ടി സ്കൂളിലേക്ക് പുറപ്പെട്ടു. വലിയ വിശാലമായ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് അവന്റെ ബൈക്ക് കയറി ചെന്നു. മുറ്റത്തെ വലിയ തേക്ക് മരവും അതിനു ചുറ്റുമുള്ള വലിയ മതിൽ വരമ്പുകളും കടന്ന് ബൈക്ക് അകത്തെത്തി. വണ്ടി പാർക്ക് ചെയ്ത ശേഷം അവർ വരാന്തയിലേക്ക് കയറി ചെന്നു. കൂട്ടുകാർക്കൊത്ത് കൈപിടിച്ച് നടന്ന സ്കൂൾ വരാന്തകൾ അവന്റെ ഓർമ്മകൾ വർഷങ്ങൾക്ക് പുറകിലേക്ക് സഞ്ചരിച്ചു. ഒരു നീണ്ട നെടുവീർപ്പോടെ അവൻ സ്കൂളിന്റെ ഓഫീസ് കെട്ടിടത്തിലേക്ക് കയറി ചെന്നു. വിജയൻ മാഷും ബാബു മാഷും ഓഫീസിലുണ്ടായിരുന്നു. ഷാഫിയെ കണ്ടതും അവർ സൗമ്യമായി പുഞ്ചിരിച്ചു. വരൂ ഷാഫി, ഇന്ന് നീ വരുമെന്ന് ബാബു പറഞ്ഞിരുന്നു. അയാൾ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. അയാൾ ഒരു അപേക്ഷാ ഫോം എടുത്ത് ഷാഫിക്ക് നൽകി. അവൻ അത് വാങ്ങി മുഴുവനായും ഫിൽ ചെയ്തു. പേര് അമീന ഐഷ, 3 വയസ്സ്, ഉപ്പ ഷാഫി, ഉമ്മ ഷഹനായി, വടക്കേൽ ഹൗസ്, അങ്ങനെ അങ്ങനെ. സ്കൂൾ യൂണിഫോം, പുസ്തകങ്ങൾ, shoe, tie, tag, vehicle fees, tuition fees, donation, അങ്ങനെ പലതരം ബില്ലുകൾ എല്ലാം ഷാഫി കറക്റ്റായി കൊടുത്തു. ഒരു വർഷത്തേക്കുള്ള മുഴുവൻ തുകയും ഷാഫി അപ്പോൾ തന്നെ അടച്ചു തീർത്തു. ഇനി വണ്ടിക്കൂലി മാത്രമേ അടയ്ക്കാനുള്ളൂ. അത് ഓരോ മാസവും അടച്ചാൽ മതി. പൂർണ്ണ തൃപ്തിയോടെ അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. തന്റെ സ്വപ്നങ്ങൾക്ക് കുഞ്ഞു ചിറകുകൾ മുളച്ചതായി അവന് തോന്നി. ഇനി പതിയെ തനിക്ക് പറക്കാൻ ശ്രമിക്കാം. ഒരു നാൾ ആ ചിറകുകൾ പൂർണ്ണ വളർച്ചയെത്തും. അന്ന് തന്റെ പൊന്നുമകൾക്കൊപ്പം തനിക്ക് ഉയരങ്ങളിലേക്ക് പറക്കാം. ഒരുപാട് സ്വപ്നങ്ങളും കണ്ട് അന്നത്തെ രാത്രിയിൽ ഷാഫി ഉറങ്ങാൻ കിടന്നു. ഷഹനായി കഥയുടെ ബാക്കി പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.